ഇന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മലപ്പുറത്ത് ചേരുന്നു എന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ട, ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻപിലുണ്ട്. മുഖ്യമന്ത്രി ഓൺലൈനായ യോഗത്തിൽ പങ്കെടുക്കുമെന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെയാകും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി ഇന്നിപ്പോൾ യോഗത്തിലെത്തുക. ശരത്ചന്ദ്രൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. ഒപ്പം നിലമ്പൂരിന്റെ സമഗ്ര വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അതായത് ശരത്തും കുട്ടനും രണ്ടുപേരുമുണ്ട്. രണ്ടുപേരെയും കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരുമിച്ച് കാണുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും very very good morning.
Good morning Manu. Good morning. അല്ല, ഞാൻ Manu പറഞ്ഞപ്പോൾ കുറേ നാളുകൾ കൂടി കാണുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെയും രാവിലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ സംസാരിച്ചു.
Manu, good morning.
പക്ഷേ മനു പറഞ്ഞത് ക്ലിയർ ആയിരുന്നു. നമ്മൾ ഒന്നിച്ച് നമ്മളെ ഒന്നിച്ച് മനു സ്ക്രീനിൽ കാണുന്നത് കുറേ കാലങ്ങൾക്ക് ശേഷമാണെന്നാണ്.
അതെ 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 അതെ
മനു പറഞ്ഞതുപോലെ ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനം, അതിൻ്റെ വിലയിരുത്തൽ മലപ്പുറത്താണ് അല്ലേ കുട്ടൻ?
മലപ്പുറത്താണ്. അതെ, മലപ്പുറത്താണ്.
മുഖ്യമന്ത്രി മനു പറയുന്നുണ്ടായിരുന്നു ഓൺലൈനായി
ആ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. പിന്നെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉണ്ടല്ലോ.
എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. മലപ്പുറത്ത് വെച്ചാണ് യോഗം. അത് കഴിഞ്ഞ് നേതാക്കളെല്ലാം വരുന്നു. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ മുഖ്യമന്ത്രി പര്യടനം.
മുഖ്യമന്ത്രിയുടെ പര്യടനം എല്ലാ പഞ്ചായത്തുകളിലും.
അതെ, അതുപോലെ സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടികളുടെ വളരെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ കഴിഞ്ഞു. സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യ പര്യടനം, അതിനുശേഷം നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, അതിനിടയിൽ എൽ ഡി എഫിൻ്റെ മണ്ഡലം കൺവെൻഷൻ, തുടർന്ന് ഈ പറഞ്ഞ നഗരസഭയിലും അതുപോലെ ഈ മണ്ഡലത്തിൽ നിയോജക മണ്ഡലത്തിൽപ്പെട്ട പഞ്ചായത്തുകളിലൂടെയുള്ള സ്ഥാനാർത്ഥിയുടെ എം സ്വരാജിൻ്റെ പര്യടന പരിപാടി അടുത്ത റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു.
അതെ,
അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു. അതിനിടയിൽ വ്യത്യസ്തങ്ങളായുള്ള നില നിരവധി പരിപാടികളൊക്കെ നമ്മളെല്ലാവരും, നിലമ്പൂർ മാത്രമല്ല നമ്മളെല്ലാവരും മലയാളികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കെ ആർ മീരയൊക്കെ സ്വരാജിന് വേണ്ടി വരുന്നു, സംസാരിക്കുന്നു.
അതെ അതെ
ഈ തിരക്കിനിടയിലും, കാരണം രാഷ്ട്രീയ പ്രവർത്തകയൊന്നുമല്ലല്ലോ.
അതെ
അപ്പൊ സ്വരാജ് മത്സരിക്കുന്നതുകൊണ്ട് മാത്രം വരുന്നു.
അതെ
ഇവിടെ സ്വരാജിന്റെ സഹപാഠികളുടെ സംഗമം, അതിൽ സ്വരാജിന്റെ സ്വരാജിനെ പഠിപ്പിച്ച അധ്യാപകർ, സ്വരാജിന്റെ സുഹൃത്തുക്കൾ. തമാശ എന്താ വെച്ചാൽ അന്ന് സ്വരാജും എതിർ രാഷ്ട്രീയ പാർട്ടിയിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സംഘാടകൻ.
അതെ.
അന്ന്
ഞാൻ ഇന്നലെ ഇന്നലെ മനു ഇന്നലെ ചുങ്കത്തറയിൽ പടക്കളവുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോൾ ചുങ്കത്തറ മാർത്തോമ കോളേജിനടുത്തായിരുന്നു ചുങ്കത്തറയിൽ നമ്മുടെ പരിപാടി.
ഓ കേൾക്കുന്നു.
അപ്പോൾ അവിടെ ആളുകളോടൊക്കെ ഇങ്ങനെ നമ്മൾ എല്ലായിടവും ചെല്ലുമ്പോൾ സംസാരിക്കുമല്ലോ. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഇടതുമുന്നണിക്ക് ഈ മണ്ഡലത്തിൽ ലഭിക്കാവുന്ന, നമ്മളവിടെ ലീഡ് ചെയ്ത ഈ നമ്മൾ ആ മണ്ഡലത്തിൻ്റെ ഒരു പൊതു രാഷ്ട്രീയ ചിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, കഴിഞ്ഞ സമീപകാല തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ലീഡ് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് വോട്ടുകൾ മാത്രം പിന്നിൽ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇരു മുന്നണികളും വളരെ ശക്തമായി നിൽക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ സ്വരാജിൻ്റെ വ്യക്തിബന്ധം, സ്വരാജ് പോത്തുകല്ല് സ്വദേശിയാണ് ആകുമ്പോൾ പോലും പഠനം ദീർഘകാലം ഈ മാർത്തോമ കോളേജും എസ് എഫ് ഐയും ഒക്കെയായി ഏറ്റവും അധികം സൗഹൃദങ്ങളുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ, അതെ അതെ അതെ.
അതെ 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 ഒരു ചെറിയ പട്ടണമല്ലേ അവിടെ പോയപ്പോ. അതെ,
അപ്പോൾ അവിടെ ഇടതുമുന്നണിക്ക് സമാഹരിക്കാൻ കഴിയുന്ന പരമാവധി വോട്ടുകൾ, അതിൽ അങ്ങനെ പറയാനൊരു കാര്യം, ഇപ്പോൾ അൻവർ ഇടതുപക്ഷത്തോടൊപ്പം സഹകരിച്ച് നിൽക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി, സ്വതന്ത്ര എം എൽ എ ആയി നിൽക്കുമ്പോഴും അതിനുശേഷം പൊടുന്നനവേ ഇടതുപക്ഷത്തെ ഉപേക്ഷിച്ച് പോകുമ്പോഴും ഈ മണ്ഡലത്തിൽ നിന്ന് അതെ, അപ്പോൾ ഒരാളെ പോലും ഒരാളെ പോലും ഈ ഈ സി പി ഐമ്മിൽ നിന്നോ അനുഭാവികളെ ഒന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല.
ഉപേക്ഷിച്ചല്ല, ചതിച്ചിട്ട് അങ്ങനെയാണ് കൂടെ അതെ അതെ കിട്ടിയില്ല.
ഞാനത് പറയാൻ കാര്യം, ചുങ്കത്തറയിൽ അതേസമയം സ്വരാജിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ്. ഒരുപാട് സൗഹൃദങ്ങൾ അവിടെ വന്ന പല തരത്തിൽപ്പെട്ട മനുഷ്യരുണ്ടല്ലോ. ഒരു സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ എന്ന് പറയുന്നത് പോലെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരൊക്കെ ഒരുപോലെ പറഞ്ഞ കാര്യം അതാണ്, സ്വരാജിന് ഒരുപാട് വ്യക്തിബന്ധങ്ങളുള്ള സൗഹൃദങ്ങളുള്ള ഒരു ഒരു പ്രദേശമാണ് എന്ന് പറഞ്ഞു.
അതെ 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 അതെ
അപ്പോൾ ചുങ്കത്തറയ്ക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണ് ഞാൻ മനു സൂചിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഓരോ പ്രദേശങ്ങളിലെയും പര്യടനമൊക്കെ പൂർത്തിയാക്കി ഇടതുമുന്നണി മുന്നോട്ട് പോകുന്നു. നിശ്ചയമായും യു ഡി എഫും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ ഷൗക്കത്തിന്റെ പര്യടനം തുടരുന്നു.
B J P B J P ഏതായാലും കടമെടുത്ത സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് കരകയറിയിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും എന്നുള്ളതാണ്.
ഉം, അതെ.